നോറ ഗായത്രി, ദാ നോറയ്ക്ക് കൊടുക്കാം.
ഇതെൻ്റെ ഫസ്റ്റ് മൂവിയാണ്. എൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ ഷിസ്ന ജോൺസൺ എന്നാണ്. മൂവിയിലോട്ട് വന്നതിന് ശേഷം അത് NorahJohn എന്നാക്കിയതാണ്.
ആരാ ഉമറാണ് ആക്കിയത്?
ആ ഒമറിക്ക.
അത് ഉമർ അങ്ങനെ ആക്കാൻ കാരണം?
ആ
ഉമർ എന്താ അങ്ങനെ പേര് മാറ്റാൻ ആളാണ്?
അല്ല, അതുകൊണ്ടൊന്നല്ല. പക്ഷെ എൻ്റെ പേര് ഷിസ്ന എന്നുള്ള പേര് അത് പ്രൊണൗൺസിയേഷനും ആയാലും പെട്ടെന്ന് ആൾക്കാർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ, ഉമറിന് അക്ഷരം അറിയില്ല അല്ലേ?
എന്താ
ഉമറിന് അക്ഷരം അറിയില്ല.
ഇത് എവിടെന്നാ വരുന്നത്?
അത് അത് ഹൈദരലി അല്ല, ഈ സിനിമയ്ക്കകത്തുള്ള ഒരാളാണ് കേട്ടോ.
ഓക്കെ ഓക്കെ അക്ഷരം അറിയാത്തത് കൊണ്ടൊന്നുമല്ല, ആ, പേര് കുറച്ചുകൂടി കംഫർട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടിട്ടതാ അല്ലേക്കാ?
അല്ല, ഒരു സ്റ്റൈല് പേര് കിടന്നോട്ടെ എന്ന് വെച്ചു. ഇപ്പോ ആ തിക്കുറിശിയാണ് പേര് മാറ്റാന്ന് പറഞ്ഞു, ഇപ്പൊ ഒമർഷിയാണ്.
അങ്ങനെ മാറ്റിയതാണ് NorahJohn.
ഞാൻ ഇർഷാദ് ഖാടെ പേര് മാറ്റാൻ ശ്രമിച്ചു, പക്ഷെ പുള്ളി സമ്മതിച്ചില്ല.
ലിപ് ലോക്ക് എന്നിട്ടാ മതി.
ലിപ് ലോക്ക് അല്ലേ?
പിന്നെ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേഴ്സാണ്. നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു ഹൈദരാബാദിൽ. പിന്നെ ഇങ്ങോട്ട് ആ, ഒരു ഓഡീഷൻ വഴി ഓഡീഷൻ വെച്ചത് അതുവഴിയാണ് കിട്ടിയത് ഒമറിക്കയ്ക്ക്. ഒമറിക്ക പ- ഒമറിക്കയ്ക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അങ്ങനെയാണ് ഒരു ആ, ഇതിലേക്ക് ചാൻസ് കിട്ടിയത്. പിന്നെ ആ, എന്താ
പിന്നെ നിങ്ങൾ ഇനി പടം കണ്ടിട്ട് ചോ- ഏഹ് ഈ കുട്ടിയുടെ അടുത്ത് ചോദിക്കും, ഈ കുട്ടിയുടെ പെർഫോമൻസിനെ പറ്റി. ആ ഈ കുട്ടീനെ ഇട്ടുണ്ട് ലിപ് ലോക്ക്, ലിപ് ലോക്ക്.
ചലഞ്ചിങ്, ആ ചലഞ്ചിങ് ആദ്യം.
അതിലൊരു ലിപ്പ്ലോക്ക് സീൻ ഉണ്ട് ഇർഷാദിക്കായിട്ട്. എന്ത് വേറെ ഒന്നും ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല. ആ ഒരു തെറ്റ് ഞാൻ ചെയ്തു.
നോറയുടെ ഭാഗ്യം കേട്ടില്ലേ?
നോറയുടെ ഭാഗ്യം.
അല്ല, നോറ ഫസ്റ്റ് മൂവിയിൽ തന്നെ നോറയ്ക്കൊരു ഇത്, നോറ ഭയങ്കര ചലഞ്ചിങ് ആയിട്ട് തന്നെ ആ സിനിമേനെ എടുത്തു.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഫസ്റ്റ് മൂവിയാണ് അവളുടെ.
ലിപ് ലോക്ക് എത്ര മിനിറ്റ് ആണ്?
അതില് ഇപ്പൊ ഈ ലിപ് ലോക്ക് എന്നൊക്കെ പറഞ്ഞ പിള്ളേര് ഒന്ന് ചിരിക്കും.
അത് ഒറ്റ ടേക്കിൽ ഓക്കെ ആയി പോയി.
അതിലൊരു പൊതുവെ
ആ അതിലെന്തിപ്പോ ഒരു ഇതുള്ള പറഞ്ഞെന്ന് മാത്രം.
ആ,
ലിപ് ലോക്ക്
എന്നാലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അതല്ല, കൂടുതൽ ഞാൻ ചോദ്യം പ്രതീക്ഷിക്കുന്നില്ല.
എന്താ ലിപ് ലോക്കോ? ഈ ഗായത്രിക്ക് കൊടുക്കാം.
എത്ര ടേക്ക് എടുത്തു?
എത്ര മിനിറ്റ് കാണും?
ഒറ്റ ടേക്ക് എടുത്തുള്ളൂ.
ഒറ്റ ടേക്ക്. ഓക്കെ.
ഞാൻ പറഞ്ഞില്ല എന്റെ സങ്കടം.
ആ, നേരത്തെ പറഞ്ഞില്ല പത്ത്
ഇല്ല, ആ, ഒറ്റ ടേക്ക്. ഞാൻ ഇക്കയുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഞാൻ ഒട്ടും കംഫർട്ട് അല്ല.
റിഹേഴ്സലോ? റിഹേഴ്സൽ എത്ര പ്രാവശ്യം?
റിഹേഴ്സലൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ
കംഫർട്ടബിൾ ആയിരുന്നോ ലിപ് ലോക്ക്?
ആ അല്ല, ഇർഷാദിക്കയുടെ അടുത്ത് സംസാ അപ്പൊ ഇർഷാദിക്ക പറഞ്ഞു പേടിക്കൊന്നും വേണ്ട.
കംഫർട്ടബിൾ ആയിരുന്നു.
പേടിക്കൊന്നും വേണ്ട, എനിക്കിത് അത്യാവശ്യം എക്സ്പീരിയൻസ് ഉണ്ട്.
അല്ല, നല്ല കോപ്പറേറ്റിംഗ് ആയിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് സ- അങ്ങനെ പറഞ്ഞായിരുന്നു, ടെൻഷനൊന്നും ആവണ്ട, ഇതാ ഒരു ഇതിലെടുത്താൽ മതി, എനിക്കുണ്ട് മക്കള്, ആ ഒരു ഇതിലെടുത്താ ആ ഒരു ഇതിലെടുത്താൽ മതി. വേറൊരു
മോളായിട്ട് കണ്ടു.
മോളെ ഈ ആൺകുട്ടിയുള്ളൂ, മോളൊക്കൊന്നും ഞാൻ
ആ, അതല്ല, അതായത് എൻ്റെ അമ്മയുടെ പ്രായമുണ്ട് ആൾക്ക്. അപ്പോ അങ്ങനെ ഒരു വ്യക്തിനെ ലിപ് ലോക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട്,
അങ്ങനെയാണ് ഞാൻ ആ കുട്ടീനെ സൈസാക്കി എടുത്തത്. മോളെ നീ പേടിക്കണ്ട, നിന്റെ അമ്മയുടെ പ്രായം എനിക്കെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒന്ന് സമാധാനപ്പെടുത്തിയത്.
അതാണ് പോയിന്റ്. അപ്പൊ അതുകൊണ്ട് ഫ- ഒരു ടേക്കിൽ തന്നെ എടുക്കണം എന്ന് പറഞ്ഞു, അങ്ങനെ എടുത്തു. അതാണ് എൻ്റെ
അതെ,
ആ ഒറ്റ ടേക്കില്. എന്നാലും
പിന്നെ ഞാൻ പറഞ്ഞ എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് അപ്പൊ പ്രശ്നം കഴിഞ്ഞില്ലേ?
പിന്നെ പാസ്റ്ററാണല്ലോ
അപ്പൊ പ്രശ്നം കഴിഞ്ഞില്ലേ?
കാര്യങ്ങൾ.
അല്ല, അല്ല, ഇക്ക പറഞ്ഞൊരു പാസ്റ്റാണ്.
ഇതെന്താന്ന് വെച്ചാലേ, ഈ ഞാൻ അടാർ ലവ് ചെയ്തപ്പോഴേ, അടാർ ലവ് ചെയ്തപ്പോ അതില് ഈ പ്രിയയും റോഷനും തമ്മിലൊരു ലിപ് ലോക്ക് ഉണ്ട്. അപ്പൊ ഞാനന്ന് ഉദ്ദേശിച്ച പ്ലസ് ടു പഠിക്കുന്ന പെൺപിള്ളേ പെൺകുട്ടിയും പ്ലസ് ടു പിള്ളേരെ കഥയല്ലേ. അപ്പൊ അതില് ലിപ് ലോക്ക് ജസ്റ്റ് ഈ ചുണ്ടിങ്ങനെ പിടിച്ചിട്ട് അവൻ്റെ ഒരു ഫസ്റ്റ് ലിപ് ലോക്കാണ് അത് ഉദ്ദേശിച്ചത്. അത് വന്നപ്പോഴത്തേനും ഇവിടെ ട്രോളുകളുടെ ബഹളമായിരുന്നു. എന്ത്, നിനക്ക് ലിപ് ലോക്ക് ചെയ്യാറില്ലെങ്കിൽ ഇങ്ങോട്ട് വാ, ഞങ്ങള് കാണിച്ചു തരാം, ഇതെന്താ സിപ്പപ്പ് കടിച്ചു വലിക്കണോന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ എന്നാ പിന്നെ ഒരു ലിപ് ലോക്ക് കാണിച്ച് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇർഷാക്ക ചെയ്തത് ശരിയായില്ലെങ്കിൽ ഞാനൊന്ന് കാണിച്ചു കൊടുക്കാന്നൊക്കെയുള്ള പരിപാടി. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല.